ചേട്ടാ, ആസിഫിക്കയുടെ സന്തോഷ സഹചാരിയാണ് ചേട്ടൻ.
എന്തോ
അപ്പൊ ഈ ഒരു നിമിഷം എത്രത്തോളം പ്രൗഡാണ്?
ഭയങ്കര വളരെയധികം പ്രൗഡാണ്. ഞങ്ങളും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന വെച്ചാണ് ഈ ഒരു ദിവസം നമ്മളെല്ലാവരും അതിനു വേണ്ടി തന്നെ വന്ന് ഇവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അവാർഡിന്റെ ഡിക്ലറേഷൻ കാണാൻ വേണ്ടി നമ്മളെ ക്ലോസ് ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. Very happy. കൂടാതെ നമ്മുടെ മഞ്ഞുമ്മലിലും ഇത്രയും അധികം അവാർഡ് കിട്ടുന്നു.
ഓൾസോ കൺഗ്രാറ്റ്സ്.
അതെ, thank you. അപ്പൊ ഇത്രയും 13 അവാർഡോളം മഞ്ഞുമ്മലുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇരട്ടി മധുരം പോലെയാണ്. പിന്നെ ടൊവിക്കും ഉണ്ട് award. So very very happy. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായി പോയി ഇന്ന്. Thank you.
സന്തോഷം, വലിയ സന്തോഷം. അത്ര
എക്സ്പെക്ട് ചെയ്തിരുന്നോ?
എക്സ്പെക്ട് ചെയ്തു. കഴിഞ്ഞ കൊല്ലം 3 ക്യാരക്ടേഴ്സ് മാറി മാറി ചെയ്തപ്പോൾ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ
കാരണം ഇപ്പൊ ആസിഫിക്ക നോക്കുകയാണെങ്കിൽ അതുപോലെ വലിയൊരു കമ്പാക്കാണ്, വലിയൊരു എന്താ പറയുക, ഒരു മൊത്തത്തിൽ മലയാള സിനിമ തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന 3 പടത്തിനായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. ഇപ്പൊ അതിന് അവാർഡും കിട്ടിയിരിക്കുന്നു. അപ്പൊ അത് എത്രത്തോളം ഹാപ്പിനെസ് ഉണ്ട് ആ ഒരു കാര്യം നോക്കുമ്പോൾ?
നോമിനേഷൻ ലാസ്റ്റ് മമ്മൂക്കൻ്റെ കൂടെ വരാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് ആ ലേബിൾ കാണാന്നുള്ളത്.
അതെ.
ഭയങ്കര സന്തോഷം. പറയാൻ സത്യം പറഞ്ഞാൽ എക്സൈറ്റ്മെന്റാ, പറഞ്ഞാൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ.
ഇക്കടെ ആദ്യത്തെ ഒരു ഇതെന്തായിരുന്നു ആ സമയത്ത്?
ഞങ്ങളെല്ലാവരും ഞങ്ങളൊരു 10-25 പേര് ഹാളിലിരിക്കായിരുന്നു. പേരൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. ആസിഫ് അലി എന്നിങ്ങനെ അവിടെ നിന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയാ, എല്ലാവരും ചാടുമായിരുന്നു സോഫയിൽ.
നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളെല്ലാം അത്ര സ്നേഹിക്കുന്ന ഒരു നടനാണ് അദ്ദേഹം. കാരണം ഇപ്പൊ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരുപാട് ഉയർച്ച താഴ്ചകൾ വന്നിട്ട് വന്ന സമയത്ത് ഒരു മലയാളികൾ അദ്ദേഹത്തെ കൈവിട്ടിട്ടില്ല. അപ്പോഴും അവർ പറഞ്ഞ കാര്യമുണ്ട്, ആസിഫ് അലി തിരിച്ചു വരും ഒരു ദിവസം. ആസിഫ് അലി, കാരണം അദ്ദേഹത്തിലെ ആ നടനെ എല്ലാവരും വിശ്വസിച്ചിരുന്നു ആ സമയത്ത്.
ഇല്ല, ആസിഫ് ഭയങ്കര പാഷനുള്ള ആളാണ് മൂവീസിൻ്റെ ഇതായാലും അത് വർക്കായിട്ടില്ല, പാഷനായിട്ടാണ്.
അതെ,
ഡെയിലി ഹാപ്പി മൂവി ഇപ്പൊ 2 ദിവസം 3 ദിവസം ഷൂട്ട് ഇല്ലെങ്കിലും ആ പാനിക്ക് വരും, ഷൂട്ട് വർക്കില്ലല്ലോ. അതായത് ഷൂട്ട് ബ്രേക്ക് ആണെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം ഡെയിലി. അങ്ങനെ വർക്കഹോളിക്കാണ്. അപ്പം അത്രമാത്രം ഭയങ്കര ഇഷ്ടമാണ് മൂവി ആസിഫിന്. ഞാൻ മറ്റേ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിയാക്കും മൂവിയാണെന്നുള്ളത് ഫസ്റ്റ് വൈഫ് അങ്ങനെ തന്നെയാണ് ആസിഫ്. വെരി ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് നമ്മൾ എല്ലാവർക്കും ഭയങ്കര, നമ്മള് ഇന്നെല്ലാവരും കൂടെ വന്നു, അത് കിട്ടി, എല്ലാവരുടെ കണ്ണിലും കണ്ണീരൊക്കെ ആയിരുന്നു. അപ്പൊ അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വലിയൊരു കാര്യമാണ്. ഇത്രയും പേര് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് ഉച്ച മുതൽ ഞങ്ങളൊരു ഫാമിലിയാണ്, എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് ആ ത്രില്ലിലാണ് ഞാൻ ആക്ച്വലി.
ഇത് മാത്രമല്ല എല്ലാ മലയാളികളും ഹാപ്പിയാണ് ഈ കാര്യത്തിൽ.
Thank you. ഇത്ര പോരെ എനിക്ക് ഇത്ര അറിയുള്ളൂ സംസാരിക്കാൻ.
Thank you. Also congrats for your family.
Sorry. Thank you, thank you.
അദ്ദേഹത്തിന്റെ ലൈഫിലെ എല്ലാ ഫേസസും കണ്ട ഒരാളാണ്. അദ്ദേഹത്തിന് നല്ല കംബാക്ക് കൊടുത്ത ഒരാളാണ് കഴിഞ്ഞ മറ്റേ ചേട്ടൻ. അപ്പം എത്രത്തോളം ഹാപ്പി.
ഒരുപാട് സന്തോഷമുണ്ടെന്നേ പറയേണ്ട ആവശ്യമില്ല. അത്രയേറെ ഞങ്ങൾ ഫ്രണ്ട്സ് കണ്ട് ഇത്രയും പേര് രാവിലെ മുതൽ ആസിഫിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. പിന്നെ മമ്മൂക്കയുമായിട്ട് ഒരുമിച്ച് മത്സരിച്ചു എന്ന് പറയുന്നത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആസിഫിന് അവാർഡ് കിട്ടിയ പോലെ തന്നെയാണ്. കാരണം അത്രയും വലിയ ഒരു കഥാപാത്രത്തിനൊപ്പം കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തിനൊപ്പം, പ്രത്യേകിച്ച് മമ്മൂട്ടി എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയോടൊപ്പം മത്സരിച്ചു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, ആസിഫിനെ പോലെ തന്നെ ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കൾ, ചിദംബരം, സൂരജ്, എൻ്റെ തലവൻ എഡിറ്റ് ചെയ്തത് സൂരജാണ് എഡിറ്റർ. പിന്നെ ഷൈജു ഖാലിദ്, സമീറ സനീഷ്, ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയവരാണ്. അങ്ങനെ ടൊവിക്ക് കിട്ടിയതിൽ സന്തോഷമുണ്ട്, സൗബിന് കിട്ടിയതിൽ സന്തോഷമുണ്ട്. എല്ലാ സുഹൃത്തുക്കളാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കരമായിട്ടുള്ള സന്തോഷം നൽകിയ അവാർഡ് നിർണയം കൂടിയായിരുന്നു ഈ പ്രാവശ്യത്തേത്.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാം ഫുൾ ഗ്യാങ്ങിന് തന്നെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. ഈ പറയുന്ന ഇതിനകത്തൊരു 70% ആൾക്കാരും നമ്മളുടെ ഈ ഫ്ലാറ്റിൽ, ആസിഫിൻ്റെ ഈ ഫ്ലാറ്റിലാണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുചേരുന്ന സ്ഥലമാണ്. ഇവരെല്ലാം അപ്പോൾ എല്ലാ അവാർഡ് പറയുമ്പോഴും നമ്മളെല്ലാം ക്ലാപ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു. So happy.
നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒത്തിരി ഉയർച്ച താഴ്ചകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ കൊല്ലം അദ്ദേഹം വലിയൊരു കമ്പാക്കാണ് നടത്തിയിട്ടുള്ളത്, ഭയങ്കര നല്ല പടങ്ങൾ. അപ്പൊ അതിന്റെ കൂടെ തന്നെ അതിന്റെ ഇരട്ടി മധുരമായിട്ട് ഇപ്പൊ ഒരു അവാർഡോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം വരുന്ന സമയത്ത് അത്രത്തോളം
അതാണ് ഇരട്ടി മധുരം പോലെ തന്നെയാന്ന് പറയായിരുന്നു, ഒരു സംശയമില്ല. സ്പെഷ്യൽ ജൂറി ചെറിയ കാര്യമല്ലല്ലോ.
അല്ലല്ല,
ഇത്രയും പടങ്ങൾ ഇറങ്ങി എത്രയോ ആൾക്കാർ അഭിനയിക്കുന്നു ഈ മേഖലയിൽ. ഇതുവരെ ആസിഫിനോട് ഇത്രയും വർഷമായില്ലേ? അപ്പോൾ ഇത്രയും വർഷത്തിൽ ആസിഫിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം തന്നെയാണത്, ഒരു സംശയമില്ല അക്കാര്യത്തിൽ.
കാരണം ഓരോ മലയാളികളും ആഗ്രഹിച്ചൊരു അവാർഡാണ് അദ്ദേഹത്തിന്. കാരണം മലയാളി ഇപ്പൊ അദ്ദേഹം, ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒത്തിരി ഉയർച്ച താഴ്ചകളുണ്ടായ സമയത്ത് മലയാളികൾ പറഞ്ഞ കാര്യമുണ്ട്, അദ്ദേഹം എന്തെങ്കിലും തിരിച്ചു വരും. കാരണം ആസിഫ് അലിയുടെ നടനെ ഞങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, തിരിച്ചു വരുമെന്ന് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ, ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉണ്ടായിരുന്നല്ലോ. ഈ പറഞ്ഞ പോലെ തലവനിൽ തുടങ്ങി വർഷം അഡിയോസ് അമിഗോസ്, പിന്നെ ലെവൽ ക്രോസ്, കിഷ്കിന്ധാകാണ്ഡം, രേഖാചിത്രം, വേഴ്സറ്റൈലായിരുന്നു. ഭയങ്കര വേഴ്സറ്റൈൽ കഥ, ഒരു കഥാപാത്രത്തിനല്ലല്ലോ. അപ്പോൾ അത് കിഷ്കിന്ധാകാണ്ഡം നമുക്ക് അത്രയും ഉറപ്പുള്ള ഒരു സിനിമയും കൂടെ ആയിരുന്നല്ലോ.
ഇന്റൻസ് ആയിട്ടാണ് എല്ലാ പടവും അദ്ദേഹം ചെയ്തത്, അത്ര ഇതാണ്.
അതെ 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 അതെ, ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. Thank you.
Thank you.
Yes.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആസിഫിക്കയുടെ ലൈഫിലെ തന്നെ വലിയൊരു ഗോൾഡൻ ഇയർ ആയിരുന്നു കഴിഞ്ഞ കൊല്ലം എന്ന് പറയുമ്പോഴത്തേക്കും.
പറ. പിന്നെ ഉറപ്പായിട്ട്.
അതിന്റെ കൂടെ തന്നെ എന്താ പറയാ, ഒരു വലിയൊരു ഇരട്ടി മധുരമായിട്ട് ഇപ്പം എന്താ ഒരു പുരസ്കാരം വന്നിരിക്കുന്നു. അപ്പൊ അത്രത്തോളം ഹാപ്പിയാണത്?
അയ്യോ, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം. നമുക്ക് ഇത്രയും ഒക്കെ വന്നു ഇത്രയും എത്തിപ്പെടുക, ഇതൊക്കെ ഭയങ്കര സന്തോഷമാണ് നമുക്ക്. ഫാമിലി പരമായിട്ടും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
എക്സ്പെക്ട് ചെയ്തിരുന്നോ ഒരു അവാർഡ് ഇങ്ങനെ?
എനിക്കറിയത്തില്ല, ബട്ട് ഈ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എത്ര നമ്മൾ ചെറുപ്പം മുതൽ ടിവിയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ അവാർഡ് പ്രഖ്യാപനവും ഇതൊക്കെ. അത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് കിട്ടുമ്പോഴത്തേക്കും അത് ഇക്കാടെ ഒരു ഹാർഡ് വർക്കിന് ഒരു അംഗീകാരം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം.
ഇപ്പൊ ഈ നിമിഷം ഓർമ്മ വരുന്നൊരു മൊമെന്റ്, കാരണം നിങ്ങൾ ചേട്ടനോ അനിയനുമാണ്, കുഞ്ഞുനാൾ മുതലേ കാണുന്നതാണ് ഇക്കയുടെ പാഷനെ കാണുന്നതായിരിക്കും.
ആ.
അപ്പം ഈ അവാർഡ് കിട്ടിയ മൊമെന്റിൽ ഏറ്റവും ഇപ്പം മനസ്സിലോട്ട് വരുന്നൊരു മൊമെന്റ് ഏതായിരിക്കും ആസിഫിക്കയുടെ ലൈഫിൽ തന്നെ?
ഞങ്ങള് ഒരുമിച്ചിരുന്ന് ടിവിയിൽ പണ്ട് മുതലേ ഈ അവാർഡ് പ്രഖ്യാപനമൊക്കെ കാണുന്നതാണ്. അപ്പൊ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വന്നത് ഇരുന്ന്.
അല്ല, I mean ആസിഫിക്ക എപ്പോഴെങ്കിലും ഇങ്ങനെ ലൈഫിൽ അല്ലെങ്കിൽ കുഞ്ഞു പ്രായത്തിലായാലും അല്ലെങ്കിൽ
ഉം. ഓ, സിനിമയിൽ അഭിനയിക്കും, എൻ്റെ പടം തിയേറ്ററിൽ നമ്മൾ ഒരുമിച്ച് വന്നിരുന്ന് കാണുമെന്നൊക്കെ ഇക്ക പണ്ട് ചെറുപ്പത്തിലേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതും ഇതും ഇരട്ടി മധുരമാണല്ലോ എല്ലാം. മുന്നോട്ട് ഇക്കാക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും കുറേ നേടാനുണ്ട്. അതിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. മമ്മൂക്കയുടെ കൂടെയൊക്കെ പേര് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സ്വപ്നമല്ലേ അത്? അത് ഭയങ്കര സന്തോഷം.